ഹലോ കൂട്ടുകാരെ, എല്ലാവരും കൊണ്ടാട്ടം കടയിൽ നിന്നാണോ മേടിച്ച് കഴിക്കുന്നത്? അപ്പോൾ ഇനി കടയിൽ നിന്ന് മേടിക്കേണ്ട കേട്ടോ, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് kondattam mulaku തയ്യാറാക്കുന്നത്, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ kondattam mulaku തയ്യാറാക്കാനായിട്ട് ഇതാ ഇതുപോലെ വലിയ മുളകാണ് ഇട്ടെടുക്കുന്നത്, നല്ല ഉണ്ട മുളക്. ഇപ്പോൾ കടയിലൊക്കെ കിട്ടുന്ന ഒരു മുളകാണ് ഈ ഉണ്ട മുളക്. അത് ഇച്ചിരി ഇതാ ഇതുപോലെ ഒന്ന് പഴുത്ത് പോയെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. kondattam mulaku തയ്യാറാക്കാൻ അങ്ങനെയൊന്നുമില്ല, ഇച്ചിരി പഴുത്ത് പോയതാണെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് മുളകുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് kondattam mulaku തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ നല്ല പുളിയുള്ള തൈര് വേണം കേട്ടോ എടുക്കാൻ. അതിനകത്തേക്ക് ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മുടെ കൊണ്ടാട്ടമുളകും കൂടി ചേർത്ത് കൊടുക്കും. കൊണ്ടാട്ടം മുളകല്ല, കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന ആ മുളക് ഇട്ട് കൊടുക്കുവാണ്. നമ്മുടെ ഉണ്ടമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം ഞാനിത് കുറച്ച് നല്ലതുപോലെ പഴുത്തതായതുകൊണ്ട് ഒന്ന് അരിഞ്ഞു കൊടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് ഇപ്പം നല്ല ഫ്രഷായിട്ടുള്ള മുളകാണെങ്കിൽ ചെറുതായിട്ട് നമ്മുടെ തൈരൊന്ന് ഉള്ളിൽ കയറാൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. മൊത്തത്തിൽ കട്ട് ചെയ്ത് കൊടുക്കണ്ട, അപ്പം ഒന്ന് ഒരു കുത്തിട്ട് കൊടുത്താലും മതി കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ ഇവിടെ തലേ ദിവസമാണ് വെക്കുന്നത്. തലേ ദിവസം രാത്രി വെച്ചതിന് ശേഷം മൊത്തത്തിൽ ഇത് രാത്രി മൊത്തത്തിൽ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 5-6 മണിക്കൂർ ഇതുപോലെ ഒന്ന് തൈരിൽ മുക്കിയിടണം. മുക്കിയിട്ടതിന് ശേഷം വേണം നമ്മളിതെടുത്ത് വെയിലത്ത് വെക്കാൻ വേണ്ടി. അപ്പം ഞാനാണെങ്കിൽ തലേ ദിവസം വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെയാണ് ഇട്ടെടുക്കുന്നത്. രാവിലെ എടുത്ത് വെയിൽ വരുന്ന സമയത്ത് നമുക്കിതിനകത്തുനിന്ന് തൈര് മൊത്തത്തിലെടുക്കണ്ട, നമ്മുടെ കൊണ്ടാട്ടമുളക് മാത്രം നമ്മുടെ തൈരിലൊക്കെ മുങ്ങി ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ടായിരിക്കും. ആ മുളക് മാത്രം എടുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക്, സ്റ്റീൽ പാത്രത്തിലെടുക്കുന്നില്ലെങ്കിൽ മുറത്തിലെടുത്താലും, പ്ലാസ്റ്റിക്കിൻ്റെ മുറത്തിലെടുക്കാതെ അല്ലാതെ നമ്മൾ മുറമുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, ഇല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലെടുത്താലും മതി കേട്ടോ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് തൈര് എടുക്കാതെ ബാക്കി തൈര് പാത്രത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം മുളക് മാത്രം എടുത്താൽ മതി. മുളക് എടുത്തതിന് ശേഷം വെയിലത്ത് വെക്കുവാണ്. വെയിലത്ത് വെച്ച് നല്ല വെയിലുണ്ട്. ഇപ്പോഴത്തെ വെയിലിനൊരു മൂന്ന് ദിവസത്തെ വെയിൽ കൊണ്ടാൽ തന്നെ നമ്മുടെ kondattam mulaku തയ്യാറായിട്ട് കിട്ടും. അപ്പോൾ ഒരു ദിവസം വെയിലത്ത് വെച്ചപ്പോൾ തന്നെ ദാ ഇതുപോലൊരു കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന തൈരുണ്ടല്ലോ, ആ തൈര് ഞാൻ അപ്പം തന്നെ എടുത്ത് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ച് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഫ്രിഡ്ജിനകത്തുനിന്ന് തൈരെടുക്കുക. അതിനുശേഷം നമ്മുടെ മുളക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നേരത്തെ ചെയ്തതുപോലെ തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് വീണ്ടും ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുക. സോക്ക് ചെയ്യാൻ വെക്കുന്നത് നിങ്ങൾക്ക് പുറത്ത് വേണമെങ്കിലും വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വേണമെങ്കിലും വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഏറ്റവും താഴെ വെച്ചാലും മതി, പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതിപ്പം ഞാൻ ഫ്രിഡ്ജിൻ്റെ താഴെ വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ അതേപോലെ തന്നെ റൊട്ടേഷൻ വീണ്ടും ആ തൈരിൽ നിന്ന് എടുക്കുക. ഈ തൈര് തീരുന്നിടം വരെ നമ്മുടെ ഈ തൈര് നല്ലപോലെ അതിനകത്ത് നിന്നെല്ലാം പറ്റി തീർന്ന് നമ്മുടെ മുളകിനകത്തോട്ട് പിടിച്ച് വരുന്ന ഒരു സമയമാണ് അതിനുശേഷം അത് നല്ലതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ പൊട്ടി വരും. ആ ഒരു പരുവാണ് നല്ലപോലെ ഉണങ്ങി കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ മുളകെല്ലാം ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നല്ലപോലെ മുളകൊക്കെ ഉണങ്ങി വെന്ത് വന്ന് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് വറുത്തെടുക്കാം. വറുത്തെടുക്കേണ്ടത് നല്ല ചൂടോട് കൂടിയുള്ള എണ്ണയിൽ വറുത്തെടുക്കരുത്, ചെറിയ ചൂടോടുകൂടി എണ്ണയിൽ വേണം വറുത്തെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന്, സാധാരണ എല്ലാവർക്കും അറിയാമല്ലോ, കൊണ്ടാട്ടം മുളക് പെട്ടെന്ന് ചൂടോട് കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എല്ലാ സൈഡും നമുക്ക് നല്ലൊരു കളറായിട്ട് കിട്ടത്തില്ല, ഒറ്റ സൈഡ് തന്നെ കറുത്തു പോകും. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചൂടോടുകൂടി തന്നെ കൊണ്ടാട്ടമുളകും തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ കൊണ്ടാട്ടമുളക് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വീട്ടിൽ നിന്ന് കടയിൽ നിന്ന് മേടിക്കാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കുമ്പം വളരെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ thanks for watching. Thank you. Bye.